ഹൈന്ദവ വിശ്വാസപ്രകാരം സാമ്പത്തികത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഭഗവതിയാണ് ലക്ഷ്മി. ത്രിമൂർത്തികളിൽ ഒരാളായ മഹാവിഷ്ണുവിൻ്റെ പത്നിയാണ് ലക്ഷ്മി ദേവി എന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിൻ്റെ വിവിധ അവതാരങ്ങളിലും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കാണാം. മഹിഷാസുരനെ വധിക്കാൻ വേണ്ടിയാണ് ലക്ഷ്മി ദേവി അവതരിച്ചതെന്ന് വിശ്വസിക്കുന്നു. കയ്യിൽ താമരപ്പൂവും സ്വർണ്ണക്കുടവും പിടിച്ചിരിക്കുന്നതും അഭയ വരദമുദ്രകളോട് കൂടിയതുമാണ് ലക്ഷ്മിയുടെ രൂപം. രണ്ടു വെളുത്ത ആനകൾ ദേവിയുടെ ഇരുവശത്തുമായി നിൽക്കുന്നു. എന്നാൽ ലക്ഷ്മിയിൽ നിന്ന് വ്യത്യസ്തമായി മഹാലക്ഷ്മി ആദിപരാശക്തിയായ ഭഗവതിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഒന്നാണ് ഇത്. പ്രധാനമായും ശാക്തേയ വിഭാഗങ്ങളുടെ ആരാധനമൂർത്തിയാണ്. മഹാകാളി, മഹാസരസ്വതി എന്നിവരാണ് മറ്റ് രണ്ട് ഭാവങ്ങൾ. മഹാലക്ഷ്മിക്ക് എട്ട് ഭാവങ്ങളുണ്ട്. ഇവർ അഷ്ടലക്ഷ്മിമാർ എന്നറിയപ്പെടുന്നു. ആദിലക്ഷ്മി, ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വീരലക്ഷ്മി, വിജയലക്ഷ്മി, വിദ്യാലക്ഷ്മി എന്നിവരാണ് അഷ്ടലക്ഷ്മിമാർ. ദീപാവലി, നവരാത്രി, തൃക്കാർത്തിക, പൗർണമി എന്നിവ വിശേഷ ദിവസങ്ങളാണ്. കൊല്ലൂർ മൂകാംബിക, ചോറ്റാനിക്കര, പാലക്കാട് ഹേമാംബിക പോലെയുള്ള ചില ഭഗവതി ക്ഷേത്രങ്ങളിൽ മഹാലക്ഷ്മിയെ ആരാധിച്ചു കാണുന്നു. ധനത്തിൻ്റെ ദേവതയായി കണക്കാക്കപ്പെടുന്നതുകൊണ്ട് ജാതിഭേദമന്യേ എല്ലാവരും ദേവിയെ ആരാധിക്കുന്നു.